ഒരു ഹൃദയസ്പർശിയായ വീഡിയോ ആണ് കേട്ടോ ഇത്. ആ അമ്മക്ക് അത്രക്കും പ്രിയപ്പെട്ടവനായിരിക്കും ആ ഒരു നായ്ക്കുട്ടി. വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അവരെങ്ങോട്ടോ യാത്ര പോവുകയാണ്. ആ ഒരു നായ്ക്കുട്ടിയെയും തോളിലിരുത്തിയാണ് ആ ഒരു അമ്മച്ചിയുടെ യാത്ര. അല്ലെങ്കിലും നമ്മൾ മനുഷ്യരെക്കാൾ എന്തുകൊണ്ടും ബെറ്ററും നല്ലതും ഈ പറയുന്ന നായ്ക്കുട്ടി തന്നെയാണ്, അല്ലെങ്കിൽ നായ്ക്കളാണ്. അവരാകുമ്പോൾ നമ്മളെ പിന്നിൽ നിന്ന് കുത്തില്ല. നമ്മൾ ഒരു നേരത്തെ ഭക്ഷണം അവർക്ക് കൊടുത്താൽ മതി. വെറും ഒരു നേരത്തെ ഭക്ഷണം നമ്മൾ കൊടുത്താൽ ആ ഒരു നായ ഉണ്ടല്ലോ, അതിൻ്റെ ജീവിതത്തിൻ്റെ അവസാനം വരെ, അവസാനത്തെ ആ ഒരു ശ്വാസം വരെ അത് നമ്മളോട് ആ ഒരു നേരത്തെ ഭക്ഷണത്തിൻ്റെ നന്ദിയും കൂറും കടപ്പാടും അത് കാണിക്കും. പക്ഷെ നമ്മൾ മനുഷ്യരങ്ങനെയാണോ? ഒരിക്കലുമല്ല. നമുക്ക് എത്ര തിന്നാൻ തന്നിട്ടും കാര്യമൊന്നുമില്ല. പിന്നിൽ നിന്ന് കുത്താനൊരു അവസരം കിട്ടിയാൽ, അതായത് ആ ഒരു ഭക്ഷണം തന്ന ആളെ പിന്നിൽ നിന്ന് കുത്താനൊരു അവസരം കിട്ടിയാൽ നമ്മളത് മാക്സിമം മുതലാക്കുകയും ചെയ്യും. അതാണ് നമ്മൾ മനുഷ്യരും ഈ ഒരു നായ്ക്കളും തമ്മിലുള്ള വ്യത്യാസം. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഏറ്റവും നല്ലത് വിശ്വസിക്കാൻ പറ്റുന്നത് നായ്ക്കൾ തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.